എത്ര ക്രാഫ്റ്റ് അറിയാത്തവർക്കാണെങ്കിലും ഭയങ്കര സിമ്പിളായിട്ട് സിമ്പിളായിട്ട് എന്ന് ഞാൻ പറയില്ല, ഇതിന് കുറച്ച് മെനക്കേടുണ്ട്. ഈ കാണുന്ന കണ്ണാടീൻ്റെ ആ പൊട്ടുകളുണ്ടല്ലോ അത് ഒട്ടിച്ചെടുക്കാൻ. പിന്നെ കുറച്ച് ക്ഷമയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വലിയ ക്രാഫ്റ്റ് വർക്ക് അറിയണമെന്നൊന്നുമില്ല കേട്ടോ. അതിന് നമുക്ക് ആദ്യം കുറച്ച് കണ്ണാടി ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കട്ടിയില്ലാത്ത കണ്ണാടി നോക്കിയെടുക്കുക. അങ്ങനെ നമുക്ക് ഒരു തുണിയിനുള്ളിലൊക്കെ നല്ല പൊതിഞ്ഞ് തെറിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടി നല്ല ഭദ്രമായിട്ട് ഞാൻ കല്ല് വെച്ചിട്ട് കുറേ കുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിൽ നമുക്ക് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഈ ഒരു കുത്തുന്ന വീഡിയോ കണ്ടപ്പം ആടാണെന്ന് വിചാരിച്ചിട്ടോ, അഡ്വർടൈസ്മെൻ്റ് ആണെന്നാണ് അവരാദ്യം വിചാരിച്ചത്. അഡ്വർടൈസ്മെൻ്റ് ഒന്നുമല്ല, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കയ്യിലുള്ള ഏറ്റവും കുറഞ്ഞ കട്ടി കുറഞ്ഞ കണ്ണാടിയാണ് കേട്ടോ. അത് വേഗം പൊട്ടും, ഭയങ്കര സിമ്പിളാണ്. കണ്ണാടി ഇങ്ങനെ ജസ്റ്റ് കല്ല് വെച്ച് കുത്തുന്നു, ഇങ്ങനെ ചിന്നി ചിതറുന്നു എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. എന്നും വിചാരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ മെല്ലെ രണ്ട് കുത്ത് കുത്തി നോക്കി, പൊട്ടുന്നുണ്ടായിരുന്നില്ല. നല്ല വെയിറ്റുള്ള കല്ല് തന്നെയായിരുന്നു, കുത്തിയിട്ടൊന്നും പൊട്ടുന്നുണ്ടായിരുന്നില്ല. കുറേ വട്ടം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കുത്തി ലാസ്റ്റ് നമുക്ക് ഒരു പൊട്ട് വീണിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന കണ്ണാടിയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ കല്ലും കൊണ്ട് അതിൻ്റെ അടുത്ത് കൂടെ ഒന്ന് പോയാൽ മതി, പൊട്ടി തരിപ്പണായിപ്പോൾ. ഇതിപ്പോൾ പൊട്ടണം എന്ന് വിചാരിച്ച് കുത്തണേം കൊണ്ടാണ് തോന്നുന്നു പൊട്ടുന്നേ ഉണ്ടായിരുന്നില്ല. ഓരോ പീസും പൊട്ടിക്കാൻ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം സ്ട്രോങ് തന്നെ നല്ലോണം കുത്തിയിട്ടും കണ്ണാടി അങ്ങോട്ട് പൊട്ടുന്നുണ്ടായിരുന്നില്ല. എന്തായാലും കുറച്ചധികം നേരം നമ്മൾ മെനക്കെട്ടിട്ട് നമ്മളെന്തായാലും കണ്ണാടി അങ്ങോട്ട് പൊട്ടിച്ച് പൊടി പൊടിയാക്കി എടുക്കണം. നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് വേണം കണ്ണാടി എടുക്കാൻ. അങ്ങനെ കുറേ കുത്ത് കുത്തുമ്പോഴാണ് ഓരോ പൊട്ടും വരുന്നത്. അങ്ങനെ നമുക്ക് ഈ വലിയ പീസൊന്നും പറ്റില്ല, ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പൊടി പൊടി പോലത്തെ പീസുകളാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും പൊട്ടിക്കൽ എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. എന്തായാലും ഇപ്പോൾ തുടങ്ങിയില്ലേ, നമുക്ക് ഫൈനലൊക്കെ കാണുന്നത് വരെ എന്തായാലും ചെയ്ത് നോക്കാം. അങ്ങനെ കണ്ണാടി പൊട്ടിക്കൽ അല്ലെ റിസ്ക്കുള്ള പരിപാടിയായിട്ടുള്ള കണ്ണാടി പൊട്ടിക്കൽ എന്ന പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ എന്തൊക്കെ എല്ലാം കൂടെ ആ ടവലെല്ലാം അങ്ങോട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കല്ല് വെച്ചിട്ട് നല്ല കുത്തി മേടിയും കൊടുത്ത സമയത്ത് പൊടിഞ്ഞു വന്നു എന്നാണ് തോന്നുന്നത്. തുറന്നു കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം വലിയ വലിയ പീസുകളൊക്കെ നല്ല പൊടിഞ്ഞ് നല്ല ഇത്തിരി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ പൊടിയാനുണ്ട്. ആ വലിയ പീസൊന്നും നമുക്ക് പറ്റില്ല, കുഞ്ഞു കുഞ്ഞു പീസായി കിട്ടണം. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ചെറിയ പീസ് ഒട്ടിച്ചിട്ട് നമുക്ക് വലിയ പീസ് ലാസ്റ്റ് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളൊരു പി വി സി ഷീറ്റാണ് എടുത്തിട്ടുള്ളത്, വൈറ്റ് ഷീറ്റാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് കാർഡ്ബോർഡൊക്കെ ആണെങ്കിൽ പെയിൻറ്റ് അടിച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല ഭംഗിയുള്ള ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ അത് ഒട്ടിച്ചെടുക്കുകയൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഇത് ഫ്രെയിം ചെയ്യണം എന്ന് എനിക്ക് ആദ്യം ഒരു ഇതുമില്ലായിരുന്നു, ചെയ്യണം ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ക്രാഫ്റ്റ് അത്രേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിന് വേണ്ടി ഞാൻ സ്പേസ് ഒന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം എനിക്ക് തോന്നി ഇത്തിരി സ്പേസും കൂടെ വിട്ടിട്ടുണ്ടായിരുന്നില്ല, ഫ്രെയിമും കൂടെ ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ എ ഫോർ സൈസ് ഒന്നും അല്ല നമ്മൾ ചെയ്തത്, അളവില്ലാണ്ടൊക്കെയാണ് ഷീറ്റ് കട്ട് ചെയ്തൊക്കെ ഉള്ളത് കേട്ടോ. ഇനി നമ്മൾ ഒരു ബട്ടർഫ്ലൈ നമുക്കതിലേക്ക് ആദ്യം വരച്ചെടുക്കണം. നമ്മൾ സ്പേസ് ഒന്നും വിട്ടിട്ടില്ല കേട്ടോ. സൈഡ് കണ്ട കറക്റ്റ് നമുക്ക് ആ ഒരു സ്പേസിൽ തന്നെ നമ്മൾ അത്യാവശ്യം വലിയൊരു ബട്ടർഫ്ലൈ തന്നെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ പണി എന്താ വെച്ചാൽ നമ്മളെ ആ ഓരോ പൊട്ടിച്ചെടുത്ത കണ്ണാടീൻ്റെ കഷ്ണങ്ങളും നമുക്ക് കറക്റ്റ് നമുക്ക് ആ ഒരു ബട്ടർഫ്ലൈൻ്റെ ആ ഒരു സൈഡൊക്കെ കണ്ടു വരുന്നത് ആ കറക്റ്റ് ഷേപ്പിനുള്ളത് നമുക്ക് തിരഞ്ഞെടുത്തിട്ട് സൈഡൊക്കെ നമുക്ക് ആദ്യം ഒന്ന് ഫിനിഷ് ആക്കി കൊടുക്കുക. പിന്നെ പിന്നെ നമുക്ക് ആ ഉൾഭാഗമൊക്കെ റെഡിയാക്കി കൊടുക്കുക. അങ്ങനെ ആ സൈഡ് കറക്റ്റ് ആ ഒരു ഷേപ്പിന് വരുന്ന പീസുകൾ നമുക്ക് തപ്പുക. ഏകദേശം വരുന്ന പീസുകളൊക്കെ എടുത്തിട്ട് നമുക്ക് ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ ഒട്ടിക്കുക. ഗ്ലൂ ഗണ്ണൊന്നും യൂസ് ചെയ്യണ്ട, ഫെവിക്കോളൊക്കെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നല്ല ഒട്ടണ നല്ല നമ്മൾ ഫാൻസിയൊക്കെ ഒട്ടിക്കാൻ യൂസ് ചെയ്യുന്ന ഗ്ലൂ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അങ്ങനെ നമ്മളെ ആ ഗ്ലൂ വെച്ചിട്ട് നമ്മുടെ കണ്ണാടീൻ്റെ പീസുകൾ നമുക്ക് ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടും ഒട്ടിച്ചെടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂർ ഇതുമ്പോൾ ഞാൻ മെനക്കെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മെനക്കേട് സമയം പോയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫൈനൽ ലുക്ക് കാണാനുള്ള ക്യൂരിയോസിറ്റി കാരണം ഓരോ പീസ് ഒട്ടിക്കുമ്പോഴും ഫൈനൽ ലുക്ക് എങ്ങനെ ഉണ്ടാവും ഫൈനൽ ലുക്ക് എങ്ങനെ ഉണ്ടാവും എന്ന് കാണാനുള്ള ക്യൂരിയോസിറ്റി കാരണം ടൈം പോയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതാ ബട്ടർഫ്ലൈൻ്റെ ഉള്ളു ഫുള്ളും നമ്മളിതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസ് വെച്ചിട്ട് ഫുള്ളായിട്ടും നമ്മൾ ടൈം എടുത്തിട്ട് തന്നെ സൈഡൊക്കെ ഫിനിഷ് ആക്കി തന്നെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോഴുള്ള ഒരു എന്താ വെച്ചാൽ നമുക്ക് ഒരു സൈഡ് ഇങ്ങനെ ചെതറണത് പോലെ നമ്മുടെ കുപ്പിച്ചിലിങ്ങനെ ചെത കുപ്പിച്ചിലല്ല കണ്ണാടി ഇങ്ങനെ ചെതറണത് പോലെയുള്ള ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മുടെ ആ ഒരു പീസ് ഫുള്ള് ഒട്ടിച്ചെടുക്കാം കേട്ടോ. സോറി, ഇതിൻ്റെ ഇടയിൽ ചെറിയ ഒരു വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ. അതാണ് അങ്ങനെ ഇത് ലാസ്റ്റ് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടത്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഡിലീറ്റ് ചെയ്തിട്ട് കുറേ നോക്കി, പക്ഷേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ. അത് നമ്മൾ ഈ ഒരു കുഞ്ഞു കുഞ്ഞു പീസ് ഒട്ടിക്കുന്ന ആ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു സ്പേസ്, ആ ഒരു ചെറിയ ചെറിയ സ്പേസ് കാണുന്ന അതിൻ്റെ ഇടയിൽ കൂടെ ഫുള്ളും നമ്മൾ ഇതുപോലെ ഗ്ലൂ തേച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പീസ് വരുന്ന അത്രയും ചെറുത് വരെ നമ്മൾ ശ്രദ്ധിച്ചെടുത്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഗ്ലൗസ് എന്തെങ്കിലുമൊക്കെ കയ്യിലിടുക നിങ്ങളിതിടുന്ന സമയം ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ കയ്യിലൊക്കെ കുത്തി കയറാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞപ്പം ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് നമ്മളെ രണ്ട് മൂന്ന് മണിക്കൂറത്തെ പരിശ്രമമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ടുള്ള ഇതാ നമ്മുടെ മിറർ വർക്ക് ഇതാ അവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മൾ അടുത്തത് ഉണ്ടാക്കാൻ പോണത് എസ്തെറ്റിക് ലുക്കിലുള്ള ഒരു വാൾ ഡെക്കറാണ് കേട്ടോ. ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ വാൾ ഡെക്കർ ഉണ്ടാക്കിയ ടൈമിൽ എനിക്കിപ്പം വാൾ ഡെക്കറിനോട് ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത് ഇപ്പം എന്ത് വാൾ ഡെക്കർ ഉണ്ടാക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ ചെയ്യാനിരിക്കുന്നത് തന്നെ. അങ്ങനെ ഭയങ്കര സിമ്പിളായിട്ട് എൻ്റെ ഐഡിയ തോന്നിയിട്ടുള്ള ഒരു വാൾ ഡെക്കറാണ് ഇപ്പം ഞാൻ ചെയ്യാൻ പോണത്. സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര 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 സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഉണ്ടാക്കാൻ പി വി സി ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു എ ഫോർ ഷീറ്റിലേക്ക് ദാ ഇതുപോലെ രണ്ട് ലീഫ്, രണ്ടെണ്ണല്ല മൂന്ന് ലീഫ് വരച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. പി വി സി ഷീറ്റ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ സാധാ നമ്മൾ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡിൻ്റെ ഷീറ്റ് ഉണ്ടാവില്ലേ, അതെടുക്കുക, പെയിൻ്റ് അടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ഭംഗിയുള്ള ക്ലോത്തൊക്കെ ക്ലോത്തൊക്കെ ഒട്ടിച്ചെടുത്താൽ മതി. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ ലീഫ് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലീഫൊക്കെ വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വൈറ്റ് തന്നെയല്ല, നമ്മൾ വൈറ്റ് ഷീറ്റല്ലേ, അപ്പോൾ വൈറ്റ് വേണ്ട, നമുക്ക് ഗോൾഡൻ കളർ കൊടുക്കുക. നമ്മുടെ സാധാ ഫാബ്രിക് പെയിൻറ്റ് ഗോൾഡൻ കളറും കൂടെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു സൈഡിലേക്ക് കൊടുക്കുന്നുള്ളൂ, നമ്മൾ അത് ഷീറ്റിലേക്ക് ഒട്ടിക്കാനല്ലേ. അങ്ങനെ പെയിൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഷീറ്റിലേക്ക് അറേഞ്ച് ചെയ്തിട്ട് ഇതാ ഈ കാണുന്നത് പോലേക്കൊന്ന് ഒട്ടിച്ചെടുക്കുക. ഷീറ്റ് നിറച്ചും വരണ്ട, അപ്പോൾ വലിയ ഭംഗി ഉണ്ടാവില്ല. മൂന്നേ മൂന്ന് ലീഫേ കട്ട് ചെയ്യുന്നുള്ളൂ. അങ്ങനെ ലീഫൊക്കെ ഒട്ടിച്ചിട്ടുള്ള ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇഷ്ടപ്പെട്ട ഒരു ഗോൾഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.